നമസ്കാരം. നമ്മളെ മൂന്ന് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, vilvex കേബിൾ പ്രൈവറ്റ് ലിമിറ്റഡ്. അതിനുശേഷം എൻ്റെ വീട്ടിലോട്ട് ഞാനത് ചെയ്തതായിരുന്നു. അതിനുശേഷം ഇപ്പം നമ്മൾ തിരുവഞ്ചൂർ വെച്ച് കൊടുക്കുന്ന വീട്ടിൽ അത് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ vilvex കേബിൾ ചെയ്തതിന് ശേഷം അതിനൊരുപാട് മാറ്റങ്ങൾ, അവരൊരുപാട് സർട്ടിഫിക്കേഷൻസ് ഒത്തിരി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് കമ്പനിയും അതുപോലെ തന്നെ പ്രോഡക്റ്റും. പ്രൊഡക്റ്റിൻ്റെ റേറ്റിലില്ല, ക്വാളിറ്റിയിലാണ് അപ്ഗ്രേഡേഷൻ നടന്നിരിക്കുന്നത് എന്നതാണ് പ്രധാന പ്രത്യേകത. ഇന്ന് കാണാൻ പോകുന്നത് vilvex കേബിളിൻ്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രത്യേകതകളും വിശേഷങ്ങളുമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റുകൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം, അത് ചെയ്യാതിരിക്കരുത്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം അഗസ്റ്റിൻ സാറുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
മൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇവിടെ നിന്നൊരു വീഡിയോയിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്കുള്ള ഫുൾ കേബിൾ നമ്മൾ ഇവിടെ നിന്നായിരുന്നു എടുത്തത്. ഇൻട്രോയിൽ പറയാമായിരുന്നു, നമ്മുടെ തിരുവഞ്ചൂർ വീട്ടിലേക്ക് നമ്മൾ ഇവിടെ നിന്നായിരുന്നു എടുത്തത്. എനിക്ക് തോന്നുന്നു ഭയങ്കര വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്, വലിയ വലിയ മാറ്റം.
ആ വലിയ മാറ്റമാണ്, വലിയ മാറ്റങ്ങളാണ്. ആ
യഥാർത്ഥത്തിൽ ഞാൻ എന്നെ സർപ്രൈസ് ചെയ്ത ഏരിയ അന്ന് ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ചെ ഈ മരം ഇത്ര ഉള്ളൂ, നമ്മുടെ അരയ്ക്ക് താഴെയായിരുന്നു ഈ മരം ഉണ്ടായിരുന്നത്.
അതെ അതെ ആ അതെ അതെ അതെ.
അത്രയും വ്യത്യാസം വന്നിരിക്കുന്നു. എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു അല്ലേ,
ആ എക്സ്റ്റെൻഡ് ചെയ്തു, മെഷീനറികളൊക്കെ മാറ്റി.
മാറ്റി.
ആ മെഷീനറി അന്ന് വളരെ ഇന്ത്യൻ മെഷീനറികളായിരുന്നു. അന്ന് വളരെ സ്ലോ സ്ലോ ആയിട്ടുള്ള മെഷീനുകളായിരുന്നു.
ഉവ്വ. ഓ,
ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനറികളാണ് ഓർഡർ.
മെഷീനീസിലാട്ട്
ആ രണ്ട് ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീനാണ് ഓർഡർ.
അന്നുണ്ടായിരുന്ന ചെറിയൊരു സംവിധാനമല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അല്ല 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 അല്ല, ഇപ്പോൾ ഫുള്ളി ഇമ്പോർട്ടഡ് മെഷീനുകളാണ് അതൊക്കെ,
ഓ, അന്നേരം ഇമ്പോർട്ടഡ് കൂടാതെ ഓട്ടോമേറ്റഡും കൂടെയായി.
ഫുള്ളി ഓട്ടോമാറ്റിക്.
അന്ന് മാനുവലായിട്ട് ചേരുന്നൊക്കെ ഇന്ന് നമ്മൾ ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ചെയ്യുക.
ആ എന്നാ എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ.
ഓ ഓക്കെ. ഇതിലിപ്പോ സാർ, നമ്മൾ നോർമലി ഒരു വയർ എടുക്കുന്ന സമയത്ത് പല ആൾക്കാർ ചോദിക്കുന്ന, അന്ന് നമ്മൾ പറഞ്ഞാണ് ക്ലാസ്സുകളെ കുറിച്ച്.
ആ അതെ അതെ.
നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബഡ്ജറ്റിൽ ഈ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മളൊന്നാമത് ഡയറക്റ്റ് ആണല്ലോ കൊടുക്കുന്നത്, മീഡിയേറ്റേഴ്സ് ഇല്ല, ഡിസ്ട്രിബ്യൂ അതെ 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 അതെ.
അതെ, കസ്റ്റമർ ഡയറക്റ്റ് ബി ടു സി ആണ് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും. ഓ
എൻഡ് കസ്റ്റമർക്ക് ഫാക്ടറിയിൽ നിന്ന് കൊടുക്കുകയാണ്.
അതെ,
അപ്പം നമുക്കൊരു ഡിസ്ട്രിബ്യൂട്ടർ ഇല്ല, ഡീലർ ഇല്ല, വേറെ കമ്മീഷനുകളൊന്നുമില്ല.
ഉവ്വ. ഓ,
അപ്പം ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ നല്ല വില വ്യത്യാസത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
റേറ്റിൽ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
വ്യത്യാസം കൊടുക്കാം.
ഈ റേറ്റ് തന്നെ പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരുപാട് കമ്പനികൾ അവർ, അതായത് പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ അവരെ ക്ലാസ്സുകളിൽ ഒരുപാട് വേരിയേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് പ്രമുഖ കമ്പനികൾ മൂന്നും നാലും അഞ്ചും തരം കേബിൾ ഇറക്കുന്നുണ്ട്.
ഓ
പക്ഷേ ഞങ്ങൾ അവരെ ഏറ്റവും വില കൂട്ടി വിൽക്കുന്ന, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട് class two F R L S H കേബിളിനെ പറ്റി.
ആ okay, അതെ അതെ,
അവർ ഏറ്റവും വില കൂട്ടി വിൽക്കുന്ന കേബിൾ അതാണ്.
ആ ഓ,
ഞങ്ങൾ അത് മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ, വേറെ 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 തരത്തിലുള്ള ഒന്നും ഉണ്ടാക്കുന്നില്ല.
ഒന്നും ഉണ്ടാക്കുന്നില്ല. അതായത് എത്രയേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന സമയത്ത് പല കാറ്റഗറി പലരും വില കുറയ്ക്കാൻ ചെയ്യുന്ന ഒരു സാധനം നമ്മൾ ആ ക്ലാസ്സിൽ നിന്നുകൊണ്ട് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കുന്നു.
അതെ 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 അതെ
വേറെ ഏത് കമ്പനിയേക്കാളും എനിക്ക് തോന്നുന്നു നമ്മുടെ എഫ് ടു ക്ലാസ്സിലുള്ള പ്രൊഡക്റ്റ് തന്നെ നമ്മൾ ട്വൻറ്റി പെർസെൻറ്റേജ് മറ്റേ വില കുറവിലാണ് നമ്മളിപ്പോൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ സാർ?
ആ കുറവിലാണ് കൊടുക്കുന്നത്. അതെ അതെ അതെ.
ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്?
ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേബിള് പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഇത് ഹൈ വോൾട്ടേജ് ടെസ്റ്റിംഗ് ആണ് നടത്തുന്നത്.
ആ ഓക്കെ,
ഇതിൽ ഹൈ വോൾട്ടേജിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേബിൾ കടന്നു പോകുന്നത്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ
ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ലീക്കേജോ എന്തെങ്കിലും പി വി സിയിൽ എന്തെങ്കിലും കരടോ ഉണ്ടെങ്കിൽ വലിയ ശബ്ദത്തോടു കൂടി അവിടെ കത്തിക്കും.
ഓ ആ ഓ ഓ
അപ്പോൾ നമുക്ക് കേൾക്കാം. അത് കേൾക്കുമ്പോൾ ഒരു ഓടി വന്ന് അത് കട്ട് ചെയ്ത് മാറ്റും.
ഓക്കെ.
ഇതിന് ശേഷമാണ് ഓട്ടോ കോയിലിങ്ങിലേക്ക് പോകുന്നത്.
ഓ, ഓട്ടോ കോയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഇത് ഓട്ടോ പണ്ടൊക്കെ നമ്മൾ മാനുവലായിട്ടായിരുന്നു നയൻറ്റി മീറ്ററിൽ സെറ്റ് ചെയ്തെടുത്തത്.
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു.
അതെ അതെ.
അതെ,
ഇതിപ്പോൾ തൊണ്ണൂറ് മീറ്ററിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഓക്കെ.
തൊണ്ണൂറ് മീറ്റർ ആകുമ്പോൾ കട്ട് ചെയ്ത് കോയിൽ ഇങ്ങോട്ട് തരും, നമ്മൾ കെട്ടി ബോക്സിലാക്കും. അതെ
ഓ ഓക്കെ ഓക്കെ. ഇപ്പം ഈ എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറെന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അതാ ഇവിടെ കട്ടായി കേട്ടോ.
അതെ, തൊണ്ണൂറ് കട്ടായി കോയിൽ കിട്ടും.
കട്ടായത് നേരെ ഇങ്ങോട്ട് വരും.
അതെ അതെ അതെ.
ഓ, അപ്പോൾ ചോദിച്ചോ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പാക്കിങ്ങിലേക്ക് ഒരു കോയിൽ പോലും കംപ്ലൈൻ്റ് ഉള്ളത് വരില്ല വരില്ല വരില്ല.
ഓ പോകത്തില്ല. അപ്പോൾ ഈ നമ്മൾ പലപ്പോഴും എന്താ പറയുക ചെയ്യുന്ന സമയത്ത് ഹീറ്റ് കൂടി കോയിലിൻ്റെ പി വി സി ഹീറ്റ് ആവുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അത് ഓവർലോഡ് കൊടുക്കുമ്പോൾ അങ്ങനെ ഹീറ്റ് ആവുകയൊക്കെ ചെയ്യും.
അതാ
അതായത്
അതായത് ഇപ്പോൾ രണ്ട് ഒന്ന് ഒന്നര രണ്ട് അങ്ങനെയുള്ള കാര്യം, അതിനാവശ്യമുള്ള സാധനം തന്നെ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കണം അല്ലേ?
അതെ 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 അതെ.
നമ്മളിതെല്ലാം ചെയ്യുന്നില്ലേ?
നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ തരം കേബിളും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എല്ലാത്തിനും എല്ലാത്തരം കേബിളും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ടാ നേരെ പോവാ?
ഇവിടെ നിന്ന് നമ്മൾ റാൻഡം ആയിട്ടുള്ള ടെസ്റ്റിന് നമ്മുടെ ലാബിലേക്ക് പോകും ലാബിലേക്ക് പോകും.
ലാബിലേക്ക് പോകും. ഓ
അതായത് ഇന്നത്തെ പ്രൊഡക്ഷനിൽ നിന്ന് ഒരു പത്തോ പന്ത്രണ്ടോ എടുത്ത് റാൻഡം ചെക്കിങ് പോകും, ബാക്കിയുള്ളത് പാക്കിങ്ങിലേക്ക് പോകും.
ഓക്കെ. ആ അടുത്ത ഇവിടെ നേരെ പാക്കിങ്ങിലോട്ടാ അല്ലേ?
പാക്കിങ്ങിലേക്ക്
പാക്കിങ്ങിൽ നിന്നാണ് മുഴുവൻ ഡെസ്പാച്ചും കാര്യങ്ങളും നടക്കല്.
ഡെസ്പാച്ചിങ് നടക്കും. ഓ അതെ
വയറിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് ഏറ്റവും എന്താ പറയുക ആൾക്കാർ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിനകത്തുള്ള എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള അക്രഡിറ്റേഷൻസ് അതുപോലെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ നമുക്കിത് ആവശ്യമുണ്ടല്ലോ.
അതെ അതെ.
അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അക്രഡിറ്റേഷൻസ്?
നമുക്ക് അറിയാലോ, മുപ്പത് വർഷമായി നമ്മൾ കമ്പനി തുടങ്ങിയിട്ട്.
ഉവ്വ,
പിന്നെ പ്രളയത്തിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിംഗ് തുടങ്ങുന്നത്.
അതെ ശരി.
പ്രളയത്തിന് നമ്മൾ മൊത്തം നശിച്ചു പോയതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഉവ്വ പറഞ്ഞിരുന്നല്ലോ. യെസ്.
അതിനുശേഷം നമ്മൾ ഈ മുപ്പത് വർഷം മുമ്പ് കമ്പനി തുടങ്ങിയിട്ട് തൊണ്ണൂറ്റിയേഴ് മുതൽക്ക് നമുക്ക് I S I മാർക്കുണ്ട്.
ഓ, I S I ninety seven തൊട്ടുണ്ട്.
അതെ, സെവൻ മുതൽക്ക് I S I മാർക്കുണ്ട്.
ഓ ശരി.
പിന്നെ ടൂ തൗസൻഡ് മുതൽക്ക് I S O അംഗീകാരമുണ്ട്.
ഓ
ഇപ്പോൾ പുതിയ പുതിയതായിട്ട് ഞങ്ങൾക്ക് ആർ ഒ എച്ച് എസ് കിട്ടിയിട്ടുണ്ട്.
ഓ
പിന്നെ സി ഇ മാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്.
ഈ ആർ എച്ച് എസ് എന്ന് പറയുമ്പോഴത്തേക്ക്
ആർ ഒ എച്ച് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മാരകമായിട്ടുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്.
ഹസാഡസ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല.
അതെ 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 അതെ.
ശരി.
പിന്നെ സി ഇ മാർക്കിംഗ് ഉണ്ട്. സി ഇ മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഇലക്ട്രിക്കൽ സാധനങ്ങൾക്ക് കമ്പൽസറി ആയിട്ട് വേണ്ടതാണ് സി ഇ മാർക്കിംഗ്.
ഓ ഓക്കെ ശരി.
ആ സി ഇ മാർക്കിംഗ് ഉണ്ട്.
ഓ ആ ഓക്കെ.
പിന്നെ പി ഡബ്ല്യു ഡി അപ്രൂവൽ ഉണ്ട്. എല്ലാ അംഗീകാരങ്ങളും ഉണ്ട് ഞങ്ങൾക്ക്.
അതായത് ഒരു കസ്റ്റമർക്ക് ഒരു ടെൻഷനും കൂടാതെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ പറയുന്ന ഒരു വലിയ കാര്യം അല്ലേ?
നൂറ് ശതമാനം. അതെ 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 അതെ
ഇത് സാറേ ഞാനൊരു കാര്യം ചോദിച്ചോളാം, നമ്മളൊരു മാർക്കറ്റിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്? അതായത് എനിക്കറിയാം ഞാനത് ഇവിടെ വന്ന് എടുക്കുന്ന സമയത്ത് ഒരു ഫാക്ടറിയിൽ നിന്നൊരു പ്രൊഡക്റ്റ് എടുത്തു എന്നുള്ളതായിരുന്നു.
അതെ അതെ ആ
അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു കസ്റ്റമർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ നേരിട്ട് കൊടുക്കും, കേബിൾ കൊടുക്കും.
ആ ഓക്കെ. ഓ
അല്ലാത്തവർക്ക് നമ്മൾ പേയ്മെൻറ്റ് ഇടുന്നവർക്ക് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
അത് ഒരു മീറ്റർ ആണെങ്കിലും അയച്ചു കൊടുക്കും, ആയിരം കോയിലാണെങ്കിലും അയച്ചു കൊടുക്കും.
ആ ഓ ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറിയാണ് അത്. ഫ്രീ ഡെലിവറിയാണ്.
അതായത് പാഴ്സലായിട്ട് നമുക്ക് ആ സാധനം ഒരു കസ്റ്റമർ എൻ കസ്റ്റമറിലോട്ട് ഇത് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ അതെ, തൊട്ടടുത്ത പാഴ്സൽ സർവീസിലേക്ക് അയക്കും ഞങ്ങൾ. അത് അതിന് മുമ്പ് നമ്മൾ അവരെ അഡ്രസ്സ് കിട്ടി കഴിഞ്ഞാൽ അതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവരെ വിളിച്ചതിന് ശേഷമേ പേയ്മെൻറ്റ് ഇടിക്കുള്ളൂ.
ഓ ശരി. ഓ
അവർ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ഇട്ടാൽ അന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും.
കൊടുക്കാൻ സാധിക്കും.
ആ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഷോർട്ട് സപ്ലൈയിലാണ് പോകുന്നത്.
അതെ.
ഞങ്ങളുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റീനനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഓർഡർ ഞങ്ങൾക്കുണ്ട്.
ഓ ശരി. അപ്പോൾ ചോദിച്ചോട്ടെ, ഇപ്പോൾ പ്രൊഡക്റ്റ് എന്നാ ഇപ്പോൾ ഏത് സാധനം ഒരു പ്രൊഡക്ഷൻ എടുക്കാനൊരു ടൈമോ കാല കാലഘട്ടങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ടൈം അങ്ങനെ ഉണ്ടോ നമുക്ക്?
ആ ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കളർ ഷോർട്ട് വന്നാൽ ഉടനെ തന്നെ ഞങ്ങൾ ആ കളറിലേക്ക് മാറ്റി അതടിച്ച് പ്രൊഡക്ഷൻ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വിടും.
ഇല്ല. ആ ചെയ്യാൻ പറ്റുമെന്നുള്ള.
ആ
ഇത് ഈ പ്രോഡക്റ്റിൻ്റെ വലിയ പ്രത്യേകത, ഇതിൻ്റെ മെഷീൻ ഒരിക്കൽ ഓടിത്തുടങ്ങിയാൽ പിന്നെ എനിക്ക് തോന്നുന്നു അവർ നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലേ?
ആ നിർത്താൻ പറ്റില്ല, നിർത്താൻ പറ്റില്ല. ആ അതെ അതെ. അപ്പോൾ ഒരു അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ യു പി എസ് ഒക്കെ വെച്ചേക്കാണ്. എപ്പോഴും കറണ്ട് പോയി കഴിഞ്ഞാൽ ബ്രേക്ക് ആവാതിരിക്കാൻ വേണ്ടി ഫുൾ യു പി എസിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓ ഓ ഓ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പക്ഷേ എത്ര തിര എത്ര ഇതുണ്ടെന്ന് എക്സസ് ആണെന്ന് പറയാൻ നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രൊഡക്റ്റ് തരാനായിട്ടുള്ള സംവിധാനം ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, അതെ. അത് മാത്രമല്ല, തൊട്ടടുത്ത് നമ്മൾ പുതിയ ബിൽഡിങ്, അതായത് ഇതിൻ്റെ ഇരട്ടി വലുപ്പമുള്ളൊരു ബിൽഡിംഗ് പണി തുടങ്ങുന്നുണ്ട്.
ആ ആ അതാണ് തൊട്ടടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ആ അതെ അതെ, നടത്തുന്നുണ്ട്. അവിടെ ഇതിനേക്കാൾ സ്പീഡ് കൂടിയ മെഷീനറികൾ വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്.
വെരി ഗുഡ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പത്തിരട്ടി പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുന്നൊരു സംവിധാനം നമുക്കടുത്ത സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും.
അവിടെ ആ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അടുത്ത സാധനം എടുക്കാം.
അതെ അതെ
എന്തായാലും ഒരു ടൈം ഗ്യാപ്പ് എടുത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴേ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൊഡക്റ്റിന് പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ട്രിക്കൽ ഷോർട്ട് ഷോർട്ട് സർക്യൂട്ടുകളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ
പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേബിളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അതിനൊരു പ്രധാ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ആ അതെ
അത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ അതെ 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 അതെ
നിങ്ങളും കസ്റ്റമർ കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ലോഡിനനുസരിച്ചാണ് ഇടണോ ഇടേണ്ടത് എന്നുള്ളത് ഫസ്റ്റ് കൃത്യമായിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറോ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറോടോ ചോദിച്ചിരിക്കണം.
അതെ
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒന്ന് പഠിച്ചതിന് ശേഷം വേണം ഇതൊക്കെ യൂസ് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ വലിയ പ്രശ്നം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജി എസ് ടി ഇല്ലാതെ എന്ന് പറഞ്ഞിട്ട് പ്രമുഖ ബ്രാൻഡുകളുടെ കേബിളുകൾ വരുന്നുണ്ട്.
ഓ ഓ
സത്യത്തിൽ പ്രമുഖ ബ്രാൻഡുകളൊന്നും ജി എസ് ടി ഇല്ലാതെ വിൽക്കുന്നില്ല വിൽക്കുന്നില്ല.
വിൽക്കുന്നില്ല. യെസ് യെസ്
അപ്പോൾ അത് നൂറ് ശതമാനം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഫേക്കാണ് ഫേക്കാണ്.
അതൊരു ഫേക്ക് സാധനമാണ് അല്ലേ?
ഇപ്പോൾ അടുത്ത് ഇപ്പോൾ കോയമ്പത്തൂർ, ഞാൻ ഓപ്പണായിട്ട് പറയാം, കോയമ്പത്തൂർ പത്രത്തിലൊക്കെ വാർത്തയുണ്ടായിരുന്നു, മൂന്നര ലക്ഷം കോയിലാണ് മൂന്ന് ബ്രാൻഡുകളുടെ ആയിട്ട് പിടിച്ചിട്ടുള്ളത്.
ഓ ആ ആ ഓക്കെ
അപ്പോൾ എന്ന് വെച്ചാൽ ജി എസ് ടി എന്ന് പറഞ്ഞിട്ടൊരു അട്രാക്ഷൻ കസ്റ്റമർക്ക് കൊടുക്കാണ്.
യെസ്
അപ്പോൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ കേബിൾ ഉപയോഗിച്ചാലും ഏത് കേബിൾ ഉപയോഗിച്ചാലും എനിക്ക് അവരോട് പറയാനുള്ളത് class two F R L S H ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. യെസ്
ഒപ്പം തന്നെ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് ജി എസ് ടി കൊടുത്ത് വാങ്ങിക്കാം. ജി എസ് ടിയുടെ ലാഭം നോക്കി ഡ്യൂപ്ലിക്കേറ്റിൽ പോയി പെടരുത്.
പർച്ചേസ്. ഇപ്പോൾ കോയമ്പത്തൂര് ഗസ് കെട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ അവിടുന്ന് പോലും ഇവിടോട്ട് ആൾ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ വരുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് ഇഷ്ടംമാതിരി ഓർഡറാണ് നമുക്ക്.
ഓ അത് ശരി.
തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്. മലയാളി എവിടെയുണ്ടോ അവിടേക്കൊക്കെ ലക്ഷദ്വീപ് തൊട്ട് ഇന്ത്യയിലെ എല്ലായിടത്തും നമുക്ക് ഓർഡറുണ്ട്.
നമുക്ക് സപ്ലൈ എടുത്ത് എത്തിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എത്തിക്കുന്നുണ്ട് അയക്കുന്നുണ്ട്.
യെസ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഫാമിലി ആയിട്ട് ഈ ഫാക്ടറി വിസിറ്റ് ചെയ്യാം, എന്നിട്ട് പ്രൊഡക്റ്റ് എടുത്താൽ മതി.
അതെ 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 അതെ, വളരെ ഓപ്പണാണ്.
നമ്മൾ അന്നും പറയുന്നത് ഇന്നും പറയുന്ന ഒരേ സാധനമാണല്ലേ?
ആർക്ക് വേണമെങ്കിൽ വരാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം.
ഓ എന്തും ചെയ്യാം.
ഇഷ്ടംമാതിരി ആളുകൾ വരുന്നുണ്ട്. ഫാമിലിയാണ് ഇപ്പോൾ പുറത്തൊക്കെ നോക്കിയാൽ നിറച്ച ആളുകളാണ്.
ആ അതെ അല്ലേ?
അതെ അതെ
നിങ്ങളുടെ ഇവിടെ ഒരു ഇത് പ്രൊഡക്റ്റ് എടുക്കാൻ വന്നാൽ പോലെ ആ പ്രൊഡക്റ്റ് അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരും എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
കാണിച്ചു തരും. അതെ, നമുക്ക് സ്വന്തമായിട്ട് ലാബുണ്ട്.
ലാഭമുണ്ട്. യെസ്,
അപ്പോൾ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ടെസ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ചെയ്തെടുക്കാം. ഒറ്റ കാര്യമുള്ളേ, നമ്മൾ പലപ്പോഴും ഒരു പ്രോഡക്റ്റ്, ഏതൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് പരിചയപ്പെടുത്തുക.
അതെ,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഉപയോഗിച്ചിട്ടാണ് പരിചയപ്പെടുത്തുന്നുള്ളത്. ആദ്യത്തെ പ്രാവശ്യമല്ല, ഇപ്പം ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആനന്ദം.
ആനന്ദം വീടിൻ്റെ പേര്.
കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് എൻ്റെ വീട്ടിലിട്ടിരിക്കുന്ന ഒരു കേബിള് എനിക്ക് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഇതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് സാധനം കാണിക്കാൻ പറ്റുക എന്നുള്ളത്. എന്തായാലും വരിക, വന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ സാർ,
Thank you.
അടുത്ത ഫാക്ടറി ഉണ്ടാവട്ടെ, അതും നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാം ഒരു ദൈവാധീനമാവട്ടെ. Thank you so much. Service അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അത് അനുഭവിച്ചെന്ന അനുഭവിച്ച ഒരാളെന്ന നിലയ്ക്ക് എനിക്കതിന് സാക്ഷ്യം പറയാൻ പറ്റും എന്നാണ് പ്രത്യേകത. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരേക്കും Ajay Shankar signing off, doctor.